Sharjah യിൽ ഒന്നാം ക്ലാസ്സുകാരൻ സ്കൂളിൽ വെച്ച് മരിച്ച സംഭവത്തിൽ രണ്ട് ജീവനക്കാർ കുറ്റക്കാരാണെന്ന് കോടതി. രണ്ടുപേർക്കും കൂടി രണ്ട് ലക്ഷം ദിർഹം പിഴയും വിധിച്ചു. കുട്ടിക്ക് മതിയായ സുരക്ഷയൊരുക്കുന്നതിൽ ജീവനക്കാർ വീഴ്ച വരുത്തിയെന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം കോടതി വിലയിരുത്തി.
Sharjah മുവൈലയിൽ C B S E syllabus പഠിപ്പിക്കുന്ന സ്കൂളിലാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ വർഷം മാർച്ച് പതിനൊന്നിനായിരുന്നു സംഭവം. സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങി ക്ലാസ്സിലേക്ക് നടക്കുന്നതിനിടെ ഒന്നാം ക്ലാസ്സുകാരനായ റാഷിദ് വീഴുകയായിരുന്നു. മറ്റൊരു കുട്ടിയുടെ കാൽ തട്ടി വീണു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായത്. റാഷിദിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുഖത്ത് മുറിവും താടിയെല്ലിന് പൊട്ടലും തലയോട്ടിയിൽ രക്തസ്രാവവും ഉണ്ടായിരുന്നു. കേസ് പരിഗണിച്ച കോടതി സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ഇതിൽ നിന്നും കുട്ടികൾ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ജീവനക്കാർ കൂടെ ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തമായി. തുടർന്നാണ് ജീവനക്കാരെ പ്രതിയാക്കിയതും രണ്ട് ലക്ഷം ദിർഹം പിഴ വിധിച്ചതും. ഇതിനു പുറമെ കോടതി ചെലവായി രണ്ടായിരം ദിർഹവും അടയ്ക്കണം. ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണുണ്ടായതെന്നും കോടതി വിലയിരുത്തി. Mathrubhumi News, Sharjah.